പൊള്ളുന്ന വേനലിൽ കുടിവെള്ളം തേടി അലയുന്നവരുടെ കണ്ണുനീർ വീണ് ഈ ഭൂതലമാകെ ഉരുകി ഒലിക്കുന്ന കാഴ്ച, ആരുടെയും കരളലിയിക്കുന്ന ഈ കാഴ്ചകൾ നമ്മുടെ കണ്ണു തുറപ്പിക്കട്ടെ. തീർന്നില്ല, മറ്റൊരു കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. നമ്മുടെ ഉൾഗ്രാമങ്ങളിൽ ഒന്നിൽ നടക്കുന്ന ഈ സംഭവം നമുക്ക് ചുറ്റും നാളെ സംഭവിച്ചേക്കാം.
മോളെ മീനാക്ഷി, ഇന്ന് മഴ പെയ്യുന്ന ലക്ഷണമുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ പാത്രങ്ങളൊക്കെ ഇറയത്തോട്ടെടുത്ത് വെക്ക്. മഴവെള്ളം പിടിച്ച 3-4 ദിവസം അതുകൊണ്ട് വീട്ടുകാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും.
അമ്മേ, എത്ര നാളായിട്ട് ഞാൻ അമ്മയോട് പറയുന്നതാ ഒരു കിണർ കുഴിക്കാൻ. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ മഴവെള്ളം പിടിക്കേണ്ടി വരില്ലായിരുന്നു.
മോളെ, നമുക്കതിന് എവിടെ നിന്നാ അതിന് മാത്രം പൈസ? കിണറ് കുഴിക്കാൻ 1 ലക്ഷം രൂപയെങ്കിലും വേണമെന്നാ തെക്കേതിലെ തോമസ് ചേട്ടൻ പറഞ്ഞത്.
എന്തായാലും ഇന്നിപ്പോൾ മഴ പെയ്താൽ 2 ദിവസത്തേക്ക് വെള്ളം ചുമക്കണ്ട. അമ്മേ, ഈ വെള്ളം ചുമട് കാരണം എനിക്ക് നേരെ ചൊവ്വേ പഠിക്കാൻ കൂടി സമയം കിട്ടുന്നില്ല.
നമ്മുടെ കുടിവെള്ള ടാപ്പാണ് വഴിയിൽ പൊട്ടിപ്പോയിട്ട് മാസം 4 കഴിഞ്ഞു. നന്നാക്കാൻ പറയുമ്പോ ഓരോരുത്തർ അടുത്തയാളെ പൈ ചാടി പോകും. നോക്കി നടത്താനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണെന്നാ അതിന്റെ ആളുകൾ പറയണത്. സാരമില്ല മോളെ, എന്തേലും ഒരു വഴി തെളിയാതിരിക്കില്ല.
നമ്മുടെ നാട്ടിലെ പല വീട്ടിലെയും അവസ്ഥ ഇതൊക്കെ തന്നെ. എല്ലാവർക്കും കിണർ കുഴിക്കാൻ പണം ഉണ്ടാവണമെന്നില്ല. ടാപ്പുകളുണ്ടെങ്കിലും അത് പലയിടത്തും പണിമുടക്കിയാൽ പിന്നെ ദിവസങ്ങളോളം ആളുകൾ വെള്ളത്തിനായി മറ്റു മാർഗങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു.
എത്ര നേരമായി ഞാനിവിടെ വന്നിക്കാൻ കേട്ടോ, ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് കിട്ടുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിന്നെ അത് പറ്റിയല്ല. ഞാൻ ഇടത്തോട്ട് ഇവിടുന്ന് വെള്ളം എടുത്താൽ മതി. നിങ്ങളങ്ങോട്ട് മാറ്. എനിക്ക് വേറെ വെള്ളം ചുമക്കാൻ പറ്റത്തില്ല. നിങ്ങളങ്ങോട്ട് മാറിക്കേ. കൊള്ളാം, കൊള്ളാം. ബിരിയാണിയൊക്കെ എവിടുന്ന് വരുന്നത്? ഞങ്ങൾ പെണ്ണുങ്ങളെ വെള്ളത്തിന് ആളുകളങ്ങോട്ട് മാറിയില്ലേ? പറ്റിയല്ല പറ്റില്ല. ഞങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നറിയാം വെള്ളത്തിന്. ആ നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ ആദ്യം പോയി കുളിച്ച്. നിങ്ങൾ വേണം പിന്നെ പുഴയിലോ എവിടെയെങ്കിലും പോയി കുളിക്കും. ഞങ്ങളങ്ങനെ ഞങ്ങൾക്ക് ബാത്റൂമിലേക്ക് കുളിക്കാൻ പറ്റില്ല. അപ്പൊ ആവശ്യത്തിന് വെള്ളം വേണം ഞങ്ങൾക്ക്. ആ നീ പോടി വേണം. ഈ പെണ്ണെ ഞാനാടി ഒരു പ്രായം കൂടിയത്.
എന്നാ ഒരു ബഹളം ഇവിടെ, ഒരു കുടവും വെള്ളവും. കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നോ. Everybody,
ദേ സുഖു, എന്റെ വായിന്ന് വല്ലതും കേട്ടു കേട്ടോ. ആ ഞാൻ പറഞ്ഞേക്കാം.
അങ്ങോട്ട് മാറി നിൽക്കടി. ഞാൻ രാവിലെ 4:30 മണിക്ക് ടാപ്പിന് ചുവട്ടിൽ വെച്ചിട്ട് പോയി കുടം തട്ടി മാറ്റിയിട്ട് ഒരുമാതിരി വർത്താനം പറയുന്നു.
നീ പോടി, കുടം വെക്കുന്നേ നിയമമെങ്കിലേ നിനക്കൊരു കുട സ്ഥിരമായിട്ടങ്ങ് വെക്കും. അപ്പം നീ എന്നാ ചെയ്യും?
ആ, ഞാൻ കാണിച്ചു തരാടി.
excuse me, what is the problem of the drinking water?
ഇനി ഇയാളുടെ ഒരു കുടവും കൂടി ഉണ്ടായിരുന്നത്. അല്ലാതെ തന്നെ ഈ മനുഷ്യനോട് മടുത്ത് നിൽക്കുക.
നിങ്ങൾ വെള്ളം കിട്ടാതലയുന്നു, ഈ ഞാൻ വെള്ളം അടിച്ചലയുന്നു.
പൊക്കോണം, അല്ലേ കുടം വെച്ചൊരെണ്ണം തരും.
നിങ്ങളുടെ അലമ്പ് കഴിഞ്ഞിട്ട് പോരെ സരോഗതി? സോറി സഹോദരി, എന്നോട് മിക്കട്ടില്ല.
നിർത്ത് നിർത്ത് നിർത്ത്. എന്താ എന്താ ഇവിടെ പ്രശ്നം?
കണ്ടോ സാറേ, ഇവിടെ ഓരോരുത്തർ വെച്ചിരിക്കുന്ന കുടങ്ങൾ ഇപ്പൊ വന്നവർ എടുത്തു കളയുന്നത്.
നിങ്ങൾ വഴക്ക് കൂടണ്ട.
മെമ്പർക്ക് എങ്ങനെ പറയാം? ഇതിനൊരു പരിഹാരം ഉണ്ടെങ്കിൽ അതൊക്കെ പറ.
അടങ്ങ് വാസന്തി, ഞാനൊന്ന് പറയട്ടെ.
എന്നാ പറ.
വാസന്ത പഞ്ചമിരാവിൽ വരുമെന്നൊരു കിനാവു കണ്ടു.
ഇതേ മെമ്പറെ, ഇയാള്
എന്താ എന്താ ഇപ്പോൾ ഈ ആംബുലൻസ്? ആരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്?
അത് നമ്മുടെ ചായക്കടക്കാരൻ സുകുമാരൻ ചേട്ടനാ.
എന്തു പറ്റിയതാ? ആരും ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ.
വയറിളക്കം കൂടി അവശനിലയിലായിട്ട് കൊണ്ടുപോയതാ. മെമ്പറെ, നമ്മുടെ സുകുമാരൻ ചേട്ടനെ ICUയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്.
എന്തു പറ്റി ഇങ്ങനെ സംഭവിക്കാൻ?
സുകുമാരൻ ചേട്ടന്റെ വീട്ടിലെ കുടിവെള്ളത്തിൽ നിന്നും എന്തോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായി. ഒത്തിരി അസുഖമുള്ള ആളായിരുന്നു. എല്ലാം കൂടെ ആരോഗ്യം ഒന്ന് വഷളായി.
എന്നാ ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
അപ്പൊ ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം അറിയാമെന്ന് പറഞ്ഞിട്ട്
അതും പറയാതെ പോവാണോ?
വാസന്തി, സുമിത്രേ, നിങ്ങളൊരു കാര്യം ചെയ്യ്. ഞാൻ ഉടൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വന്ന് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു പുതിയ വഴിയെപ്പറ്റി പറഞ്ഞു തരാൻ നമ്മുടെ ജോൺ സാറിനെയും കൂട്ടി ഇപ്പൊ വരാം.
മെമ്പർ വരുമല്ലോ അല്ലേ?
തീർച്ചയായും.
വരാൻ പറഞ്ഞിട്ട് മെമ്പർ വരാതിരിക്കരുതേ.
വരാതിരുന്നാലോ ഞങ്ങളുടെ പരാതി തീരൂല.
എക്സ്ക്യൂസ് മീ, അല്പസമയം ഇന്റർവെൽ.
നിങ്ങളെല്ലാവരും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പുതിയ പദ്ധതിയെപ്പറ്റി പറയുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്ത് പദ്ധതി?
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് രൂപം കൊടുത്ത ഗ്രാമപഞ്ചായത്ത് വഴി നടപ്പാക്കുന്ന പദ്ധതി.
എന്താണെന്ന് പറയൂ.
സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കരുത് സിയെ. മനീഷ് വേണം, മനീഷ്.
കുടിയെ സുഖോ, മിണ്ടാതിരി, പറയുന്നത് കേൾക്കട്ടെ.
സുഹു, നീ ഇങ്ങനെ ഇടയ്ക്ക് കയറി ബഹളം ഉണ്ടാക്കരുത്. നിന്റെ വെള്ളം ചുമടിനും പരിഹാരമാകുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
സാറ് പറഞ്ഞോളൂ, ഇവനെ ഞാൻ നോക്കിക്കോളാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് രൂപം കൊടുത്ത് ഗ്രാമപഞ്ചായത്ത് വഴി നടപ്പാക്കുന്ന സമഗ്രമായ ഒരു കുടിവെള്ള വിതരണ പദ്ധതിയെ പറ്റിയാണ്. ജൽ ജീവൻ പദ്ധതി കേട്ടിട്ടുണ്ടോ? 2024-ഓടുകൂടി എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം ടാപ്പിലൂടെ എത്തിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ഒന്ന് വിശദമായി പറയാമോ സാറേ?
തീർച്ചയായും. നമ്മുടെ നാട്ടിൽ ടാപ്പുകളും കുടിവെള്ള പദ്ധതികളും ഇല്ലാതില്ല. എന്നാൽ പലപ്പോഴും വിവിധ കാരണങ്ങൾ കൊണ്ട് അവ പണിമുടക്കുന്നു. തുടർ നടത്തിപ്പും പരിപാലനവുമില്ലാത്തതിനാൽ പല പദ്ധതികളും പൂർണ്ണമായും വിജയത്തിലെത്തിക്കുവാൻ കഴിയുന്നില്ല.
ശരിയാ, ഞങ്ങളുടെ അവിടുത്തെ ടാപ്പും പണി മുടക്കിയിട്ട് മാസങ്ങളായി.
3000 മില്ലിയോളം മഴ ലഭിക്കുന്ന നമ്മുടെ നാട്ടിൽ വെയിൽ ചെറുതായി ഒന്ന് തെളിഞ്ഞാൽ പിന്നെ കുടിവെള്ളക്ഷാമം ആരംഭിക്കുന്നു.
ശരിയാ, കഴിഞ്ഞ ആഴ്ച മഴ കഴിഞ്ഞിട്ട് ഇപ്പൊ വെള്ളമില്ല.
പറയുന്നത് നേരെ തന്നെ. പക്ഷേ ഇതിനൊക്കെ എന്ത് പരിഹാരമുണ്ടാക്കാൻ പറ്റുമെന്നാ?
വാസന്തി അമ്മേ, നമ്മുടെ വീഴ്ചകൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ പരിഹാരം എളുപ്പമല്ലേ? ഇവിടെയും അതാണ് നമ്മുടെ ശക്തി. ഇതുവരെ നടപ്പിലാക്കിയ ജലവിതരണ പദ്ധതികളുടെ ജയപരാജയങ്ങളും അവയുടെ കാരണങ്ങളും വളരെ ആഴത്തിൽ പഠിച്ച ശേഷം രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ ജൽ ജീവൻ പദ്ധതി.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും ഈ പദ്ധതി വരുമോ?
തീർച്ചയായും.
ഇത് നടപ്പാക്കി കിട്ടാൻ ഞങ്ങൾ ആരെയാ സമീപിക്കേണ്ടത്?
Excuse me, any applications filled up and forwarding?
മിണ്ടാതിരിയേ.
എന്താ സാർ, അപേക്ഷ കൊടുക്കണോ എന്നാണോ?
കണ്ടോ കണ്ടോ, സാറിന് മനസ്സിലായി. Not the point. ബുദ്ധിയുള്ളവർ പരസ്പരം സംസാരിക്കുന്നത് കണ്ടോ?
ഈ പദ്ധതിയിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നവർ എന്നെ സമീപിച്ചാൽ മതി. അപേക്ഷാ ഫോറം എന്റെ കയ്യിലുണ്ട്. അല്ലേ ജോൺ സാറേ?
അതെ, നിങ്ങളുടെ വാർഡ് മെമ്പർ മുഖാന്തരം നിർമ്മാണ സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെയും അരികിലേക്ക് പദ്ധതിയുടെ വിവരങ്ങൾ എത്തിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ മതി.
മെമ്പർ സിമ്പിളാണ്, പക്ഷെ പവർഫുള്ളാണ്.
ഇതൊക്കെ വലിയ ചെലവേറിയ പരിപാടിയായിരിക്കും.
അത്ര വലിയ ചിലവൊന്നും വേണ്ടി വരില്ല. ഈ ജലവിതരണ സംവിധാനത്തിന്റെ പരിപാലനത്തിന് ഉപഭോക്താവായ നിങ്ങളും ഒരു ചെറിയ പങ്ക് വഹിക്കണമെന്നേ ഉള്ളൂ. പദ്ധതിയുടെ എല്ലാ ഘട്ടത്തിലും ഗുണഭോക്തൃ ഗ്രൂപ്പുകൾക്ക് പങ്കുണ്ടായിരിക്കും. നീഡ് അസസ്മെന്റ് നടത്തി DPR തയ്യാറാക്കിക്കൊണ്ടായിരിക്കും പദ്ധതി മുന്നോട്ട് നീങ്ങുന്നത്.
കാര്യമൊക്കെ കൊള്ളാം. ഈ പൈപ്പ് പൊട്ടുകയോ കേടാകുകയോ ചെയ്താൽ ആര് നന്നാക്കും? ആരും തിരിഞ്ഞു നോക്കിയല്ല.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അറ്റകുറ്റപ്പണികൾ എത്രയും പെട്ടെന്ന് തീർക്കുവാൻ ഒരു മെയിൻ്റനൻസ് വിങ് ഈ പദ്ധതിയിലുണ്ട്. അതുകൊണ്ട് അത്തരം ആശങ്കകൾ ഒന്നും വേണ്ട. മെയിൻ്റനൻസ് ജോലികൾ മേൽനോട്ടം വഹിക്കുവാൻ പഞ്ചായത്ത് തലത്തിൽ ഒരു കമ്മിറ്റിയുണ്ട്. കേരള വാട്ടർ അതോറിറ്റി സദാ ഇതിനായി പ്രവർത്തിക്കുന്നതുമാണ്.
സാറേ, അതൊക്കെ മനസ്സിലായി. പക്ഷേ എവിടുന്നേലും വെള്ളം കൊണ്ടുവന്നാൽ അത് നല്ലതാണോ മോശമാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
വെള്ളത്തിൽ കൂടി പകരുന്ന ഒരുപാട് അസുഖങ്ങളൊക്കെ ഇല്ലേ? അതൊക്കെ ഒഴിവാക്കാൻ ഈ പദ്ധതിയിൽ എന്തേലും സംവിധാനമുണ്ടോ?
നമ്മുടെ ജൽ ജീവൻ കുടിവെള്ള പദ്ധതിയിൽ ജലം ശുദ്ധമാക്കുന്ന ട്രീറ്റ്മെന്റ് പ്ലാന്റ് മുതൽ വിതരണം വരെ ഈ പദ്ധതി മേൽനോട്ടം വഹിക്കുന്നു.
സുകുമാരൻ ചേട്ടന് പറ്റിയത് വെള്ളത്തിന്റെ കുഴപ്പം കൊണ്ടാ.
അതെ അതെ.
ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ നമ്മുടെ ജലവിതരണത്തിന് എല്ലാവിധ സുരക്ഷാ പരിശോധനകളും നടത്തുവാൻ പറ്റുന്ന വിധത്തിൽ ജലഗുണനിലവാര പരിശോധന നടത്തുവാൻ നമ്മുടെ ലാബുകൾ ഈ പുതിയ പദ്ധതിയിൽ എല്ലായിടത്തും സജ്ജീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൽ കൂടി പകരുന്ന രോഗാണുക്കളെയും രോഗങ്ങളെയും അകറ്റി നിർത്തി ആരോഗ്യമുള്ള ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. വെള്ളം അമൂല്യമാണ്. അത് പാഴാക്കി കളയുകയും അരുത്. നാളേക്ക് നമ്മൾ അതിനെ സംരക്ഷിക്കുകയും വേണം. നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് തുടങ്ങാം നമ്മുടെ സ്വന്തം ജൽ ജീവൻ പദ്ധതി. എന്താ, എന്തു പറയുന്നു? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുവെങ്കിൽ ചോദിച്ചോളൂ.
ഒന്നുമില്ല. ഇത്രയും നല്ലൊരു പദ്ധതിയുടെ ഭാഗമാകാൻ
ഞങ്ങളും റെഡി. നോക്കൂ പ്രിയപ്പെട്ടവരെ, മഴ മാറിയാൽ ഉടൻ കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാലാവസ്ഥ വ്യതിയാനവും പ്രകൃതിയിൽ മനുഷ്യൻ നടത്തുന്ന അശാസ്ത്രീയ ഇടപെടലുകളും കൊണ്ട് മണ്ണിടിച്ചിലും പ്രളയവും എന്തിനേറെ പറയുന്നു, ദൈനംദിന ജലവിധാനവും താഴ്ന്നു പോകുന്നു. പ്രകൃതി സംരക്ഷണവും ജലസംരക്ഷണവും വാട്ടർ റീചാർജിങ്ങും ഒക്കെ ചേർന്നുള്ള ജല മാനേജ്മെന്റ് ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ അത്യന്താപേക്ഷിതമായ ഘടകമാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, വരും തലമുറകൾ കൂടി ജലം സംരക്ഷിക്കുവാനും നിയന്ത്രിതമായ രീതിയിൽ ഉപയോഗിക്കുവാനും നമ്മെ പ്രാപ്തരാക്കുന്ന ജൽ ജീവൻ പദ്ധതിയിൽ നമുക്കും പങ്കാളികളാകാം. നാളെയുടെ പുതുപുലരിയിൽ വിജയം നമുക്കുള്ളതാണ്. ശുദ്ധമായ ജലധാര ഒഴുകി ഒഴുകി നമ്മുടെ ഓരോരുത്തരുടെയും അരികിലെത്തും.
കേരളത്തിലുടനീളം എല്ലാവർക്കും.